Hi friends, welcome back to Mazhathulli Creations. സ്നേഹയും ധനുഷും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നാൽ എല്ലാവരും അവരെ രണ്ടുപേരെയും തടയുന്നുണ്ട്. മീരയുടെ സംസാരം കേട്ടിട്ടാണ് അവർ ഇറങ്ങിപ്പോകാൻ തുടങ്ങുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് നമ്മുടെ അച്ഛൻ തല കുനിച്ചിട്ടില്ല, ഗതികെട്ട് ഒരിടത്തും ജീവിച്ചിട്ടുമില്ല. എപ്പോഴെങ്കിലും അങ്ങനെ ഏട്ടന് ജീവിക്കേണ്ടി വന്നാൽ ഒന്നുകിൽ ധൈര്യപൂർവ്വം ഒരു തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണമെന്ന് സന്ദീപിന്റെ മുഖത്ത് നോക്കി സ്നേഹ പറയുന്നു. സ്നേഹ, ഇവിടെ ഇതിന് മാത്രം എന്താ ഇപ്പോൾ ഉണ്ടായത്? ദേ ഞങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടായി. അവളുടെ മനസ്സിലുണ്ടായിരുന്ന വിഷമം എന്നോടല്ലേ പറഞ്ഞത്. അത് കേട്ട് മോള് ഇങ്ങനൊരു തീരുമാനം എടുക്കരുത്, ഇവളുടെ സ്വഭാവം നിങ്ങൾക്കറിയാവുന്നതല്ലേ. ധനുഷ് അനൂപിനോട് പറയുന്നുണ്ട്, അനൂപേട്ട, എനിക്ക് ഈ ലോകത്ത് ഏറ്റവും വലുത് എൻ്റെ ഭാര്യയാണ്, അത് കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് ബാക്കിയെല്ലാം. ഇവൾ എന്ത് തീരുമാനമെടുക്കുന്നോ അതിനോടൊപ്പം തന്നെയാണ് ഞാനും. ഇവളേക്കാൾ വലുതല്ല എനിക്ക് മറ്റൊന്നും. നിങ്ങളെല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. ഇവിടെ നിൽക്കാൻ ഇനി ഞങ്ങൾക്ക് സാധിക്കില്ല, ഞങ്ങൾ പോവുക എന്ന് പറഞ്ഞവർ പോകാൻ തുടങ്ങുമ്പോൾ കമല അവരെ തടയുകയാണ്. ഞങ്ങൾ സമ്മതിക്കില്ല, ഒരാളെയും ഇവിടം വിട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. സേതുവേട്ടൻ നിങ്ങളെ എല്ലാവരെയും എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ആ സേതുവേട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇവിടെ നിന്നിറങ്ങി പോവരുത്. അമ്മ ക്ഷമിക്കണം, ഞങ്ങളെ തടയരുത് എന്ന് സ്നേഹ പറയുമ്പോൾ പോവല്ലേ ആന്റി എന്ന് പറഞ്ഞ് കുട്ടികൾ രണ്ടുപേരും ഇന്ദുവും അമ്മുവും സ്നേഹയുടെ കയ്യിൽ പിടിച്ചു. അമ്മുമ്മ പറയുന്നത് കേൾക്ക്, ഇവിടെ നിന്നിങ്ങോട്ട് പോവരുത് എന്ന് പറയുന്നു. ആന്റിയും അങ്കിളും പോയാൽ ഞങ്ങൾക്ക് അത് വലിയ വിഷമമാകുമെന്ന് പറയുന്നു. ആന്റിക്ക് നിങ്ങളെ രണ്ടുപേരെയും വളരെ ഇഷ്ടമാണ്, പക്ഷേ ഇപ്പൊ പോകാതിരിക്കാൻ സാധിക്കില്ല. എവിടെ പോയാലും എൻ്റെ മനസ്സിൽ നിങ്ങളുണ്ടാവും എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സ്നേഹ അവിടെ നിന്നും ഇറങ്ങുന്നു. കൂടെ ധനുഷും. എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അനൂപ് മീരയുടെ അടുത്തേക്ക് വന്നു. കണ്ടോ അവരിറങ്ങിപ്പോയത്? ചെന്ന് അവരോട് മാപ്പ് പറയേ, മീരയെ ചെന്ന് അവരെ തിരിച്ചു വിളിക്കേ എന്ന് കമലയും പറയുന്നുണ്ട്. സേതുവേട്ടന്റെ ആണ്ടാണ് വരാൻ പോകുന്നത്, അതിനു മുന്നേ അവരെ ഈ പെരുവഴിയിലേക്ക് ഇറക്കി വിടരുത്. ചെല്ലുമോളെ, അവരോട് പോകരുതെന്ന് പറയേ എന്നൊക്കെ പറയുമ്പോൾ മീര പറയുന്നു, ഞാൻ ആരെയും തിരിച്ചു വിളിക്കില്ല, ഞാൻ ആരോടും ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. ഇത് കേട്ടപാടെ അനൂപ് മീരയുടെ കരണത്തടിച്ചു. ബന്ധങ്ങളെക്കാൾ വലുതാണോടി പണം? എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നപ്പോ ഈ കുടുംബത്തിന്റെ തണല് പറ്റി ജീവിച്ചതാണ് നമ്മൾ. അന്ന് നമ്മൾക്കും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം സേതു അങ്കിളിന്റെ സഹായം കൊണ്ടുണ്ടായതാണ്. ഓരോ കാര്യത്തിനും എത്ര തവണയാണ് അവർ നമ്മളെ സഹായിച്ചിട്ടുള്ളത്. ഒരു ചതി പറ്റി ജീവിതവും സ്വത്തുമെല്ലാം കൈവിട്ടു പോയി എന്ന് കരുതി അവരാരും ഇതുപോലെ ആക്ഷേപിക്കപ്പെടേണ്ടിവരല്ല. നിനക്ക് ഇത്രയ്ക്ക് വിവരമില്ലാതായി പോയല്ലോ എനിക്ക് അനൂപ് പറയുമ്പോൾ ദേഷ്യത്തോടെ മീര അകത്തേക്ക് പോകുന്നു. പോകാനിറങ്ങിയ സ്നേഹയും ധനുഷും തിരിഞ്ഞു നോക്കുകയാണ്. നീ അവളെ പോയി സമാധാനിപ്പിക്കുക എന്ന് കമല അനൂപിനോട് പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, അവൾ എവിടം വരെ പോകുമെന്ന് എനിക്കറിയാം, അവളെ ഞാൻ സമാധാനിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് വീണ്ടും അനൂപും കമലയും ധനുഷിന്റെയും സ്നേഹയുടെയും അരികിലേക്ക് വന്നു. അവരെ തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുന്നു. ദേഷ്യം വന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന സ്വഭാവമാണ് അവരുടേതെന്ന് നിങ്ങൾക്കറിയില്ലേ?
ഇനി നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ അതിൻ്റെ പേരിലായിരിക്കും ഇനി ഇവിടെ വഴക്കും ബഹളമൊക്കെ ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾ അതിന് കാരണം ഉണ്ടാവരുത്. ഏത് കുടുംബത്തിലാ വഴക്ക് പ്രശ്നം ഉണ്ടാവാത്തത്? പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഏത് കുടുംബത്തിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അമ്മയാ പറയുന്നത്, നിങ്ങൾ പോവരുത് എന്ന് കമല പറയുന്നു. സേതു അങ്കിൾ വലിയൊരു ചുമതലയാണ് നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയത്. നിങ്ങളെ ഇങ്ങനെ ഒന്നും ഉപേക്ഷിക്കരുതെന്ന്. അവളുടെ പേരിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം. നിങ്ങൾ ഇവിടം വിട്ട് പോവരുത് എന്നൊക്കെ അനൂപ് രണ്ടുപേരോടുമായി പറയുന്നു. വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം എന്നൊക്കെ പറയുന്നു. അനൂപേട്ട അങ്ങനെയൊന്നും പറയരുത്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അവരെ വന്ന് വിളിക്കുകയാണ്. മീരയും വരുന്നു. മീര വന്നിട്ട് പറയുന്നു, ഒരടി എനിക്ക് അത്യാവശ്യമായിരുന്നു, അത് കിട്ടി. സ്നേഹ, എന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? നിങ്ങൾ എന്നോട് ക്ഷമിക്ക്. ആ സമയത്ത് എൻ്റെ നിയന്ത്രണം വിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി. ആ ബാഗിങ് തന്നെ എന്ന് പറഞ്ഞ് സ്നേഹയുടെ കയ്യിലിരുന്ന ബാഗ് മീര തന്നെ വാങ്ങിച്ചു. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഇവളെ എന്ന് കമല പറയുന്നുണ്ട്. വാ മക്കളെ, ഏത് ഇല്ലായ്മയിലും പട്ടിണിയിലും നമ്മൾ എല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കും. ദേ നോക്ക്, ഈ അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരാളെയും പോകാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് കമല പറയുന്നു. കുട്ടികൾ രണ്ടുപേരും സ്നേഹയെ വന്ന് വിളിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ നിങ്ങളെ എങ്ങോട്ടും വിടില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവുകയാണിപ്പോൾ എല്ലാവരും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അകത്തേക്ക് പോയി. ശേഷം സങ്കടപ്പെട്ട് കമല വന്ന് സേതുവിൻ്റെയും മാഷിൻ്റെയും മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അർച്ചനയുടെ ഫോട്ടോയും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ കുടുംബം തമ്മിലടിച്ച് ചിഹ്നം ഭിന്നമായിട്ട് പോകാൻ തുടങ്ങുകയാണല്ലോ മോളെ, ഇത് വല്ലതും നീ അറിയുന്നുണ്ടോ? എൻ്റെ പൊന്നു മോളെ, നീ എവിടെയാ? എന്നെങ്കിലും നീ തിരിച്ചു വരുമെന്നുള്ള ധൈര്യത്തിലാണ് അമ്മ ഇപ്പോഴും ജീവിക്കുന്നത്. അതോ നീ ഇനി ഒരിക്കലും അമ്മയെ കാണാൻ വരത്തില്ലേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അർച്ചനയുടെ ഫോട്ടോയിൽ നോക്കി പറയുകയാണ് കമല. എന്നിട്ട് അർച്ചനയുടെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് കരയുന്നു. തുടർന്ന് അർച്ചനയെ കാണിക്കുന്നുണ്ട്. ഹലോ, പെട്ടെന്ന് സച്ചി വിളിക്കുകയാണ്. ഹലോ സച്ചിയേട്ടാ, ഞാനിവിടെ തടങ്കലിലാണ്, എത്രയും പെട്ടെന്ന് എന്നെ വന്ന് രക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നു, അർച്ചന, നിനക്ക് ആ സ്ഥലം ഏതാണെന്ന് മനസ്സിലാകുന്നുണ്ടോ? ഈ സ്ഥലം ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. സച്ചിയേട്ടൻ പെട്ടെന്ന് വാ, എനിക്ക് നമ്മുടെ വീട്ടിലേക്ക് വരണം എന്ന് കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു. സച്ചിയേട്ടാ, എനിക്ക് പേടിയാവുകയാണ്, ഇവിടെയുള്ളവരാരാണെന്ന് എനിക്കറിയില്ല, എത്രയും പെട്ടെന്ന് എന്നെ വന്ന് കൊണ്ടുപോ സച്ചിയേട്ടാ എന്ന് പറയുന്നു. പെട്ടെന്ന് വാതിലാരോ തുറക്കുന്നു. ഒരു ഞെട്ടലോടെ അർച്ചന എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുകയാണ് സച്ചി. സച്ചി ഒരു സ്വപ്നം കണ്ടതായിരുന്നു. കൂടെ കിടന്നിരുന്ന ആ ഒരു ഫ്രണ്ടും അതുപോലെ തന്നെ ചാടി എണീക്കുന്നുണ്ട്. എന്താടാ പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ, അവളെന്നെ വിളിച്ചോ എന്ന് സച്ചി പറയുന്നു. എപ്പോ ഈ ഉറക്കത്തിനിടയിലോ? പകല് മുഴുവനും നിന്ന് തല്ല് കൊള്ളുന്നത് പോരാഞ്ഞിട്ട് രാത്രി ഇനി ഉറങ്ങാനും സമ്മതിക്കില്ലേ എന്ന് ആ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്. ദേ നീ നല്ലൊരു ഡോക്ടറെ കാണണം. സച്ചി പറയുന്നു, അല്ലടാ, എൻ്റെ അർച്ചനയ്ക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്, എന്നെ രക്ഷിക്കണമെന്ന് അവൾ എന്നോട് പറഞ്ഞതാ. ഇത് കേട്ട് ആ ഫ്രണ്ട് പറയുന്നു, സ്വപ്നത്തിലല്ലേ, ഒരു കാര്യം ചെയ്യ, രാജകുമാരൻ ഒരു കുതിര പുറത്ത് പോയി രാജകുമാരിയെ മോചിപ്പിച്ചോണ്ട് വാ, ഞാൻ കിടന്ന് അത്രയും നേരം ഒന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് കിടക്കുന്നു. രാജകുമാരിയെ കൊണ്ടുവരുമ്പോൾ മാത്രം വിളിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് കിടക്കുന്നു. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അർച്ചന ഇവിടെ അടുത്ത് എവിടെയോ ഉണ്ട്, നമുക്ക് അവളെ കണ്ടുപിടിക്കണം, രക്ഷിക്കണം. എടാ നീ ഒന്ന് എഴുന്നേറ്റേ, നമുക്ക് ഇപ്പൊ തന്നെ പോണം, എഴുന്നേക്ക് എന്ന് പറഞ്ഞ് സച്ചി ആ കൂട്ടുകാരനെ വിളിച്ചുണർത്തി. എങ്ങോട്ട് പോവാനാ? സ്വപ്നത്തിൽ വല്ല ബസിന്റെയും ബോർഡ് കണ്ടായിരുന്നോ? എങ്കിലല്ലേ അങ്ങോട്ടേക്ക് പോവാൻ പറ്റൂ എന്നൊക്കെ കൂട്ടുകാരൻ. എടാ പുലർച്ചെ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നല്ലേ പറയുന്നത് എന്നെ സച്ചി പറയുമ്പോൾ ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്, മറ്റുള്ളവരെ പലതും പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി ഈ വെളുപ്പാങ്കാലത്ത് അതും തേടി പോവാൻ സാധിക്കോ? നീ കിടന്നുറങ്ങ്, നേരെ ഒന്ന് വെളുക്കട്ടെ എന്ന് പറഞ്ഞ് കിടക്കുന്നു. എടാ നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ വിഷമം നിനക്കറിയില്ലേ എന്നെ സച്ചി പറയുമ്പോൾ വീണ്ടും ആ ഫ്രണ്ട് പറയുന്നു, നിന്റെ വിഷമത്തിന്റെ മുഴുവനും തല്ല് കിട്ടുന്നത് എനിക്കല്ലേ, പക്ഷേ ഇപ്പം ഞാൻ വരില്ല, സൂര്യാസ്തമയത്തിന് മുന്നേ തല്ല് വാങ്ങിക്കാൻ പാടില്ലെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. എടാ എൻ്റെ സ്വപ്നത്തിൽ അവൾ കരയായിരുന്നടാ. ഇത്രയും കാലം എൻ്റെ അർച്ചന എന്തോ അപകടത്തിൽപ്പെട്ട് ആരെയും കാണാതെ എവിടെയോ ജീവിക്കായിരുന്നു, അതിൻ്റെ സൂചനയാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത് എന്ന് സച്ചി പറയുമ്പോൾ കൂട്ടുകാരൻ വീണ്ടും പറയുന്നുണ്ട്, സൂചനയല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ അടുത്ത തവണ വിളിക്കുമ്പോൾ കറക്റ്റ് സ്ഥലം കൂടി പറയാൻ പറയണം, അപ്പോൾ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വീണ്ടും അയാൾ കിടന്നു. സച്ചിയാണെങ്കിൽ വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുകയാണ്. വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കും, എനിക്കറിയാം, എൻ്റെ അർച്ചനയെ തിരിച്ചു കിട്ടും. പിന്നീട് കാണിക്കുന്നത് രാവിലെ ഗോകുൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ അവിടേക്ക് വന്നിട്ട് അർച്ചനയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ അർച്ചനയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്തിടെയായി കുഞ്ഞിനോട് വരെ ദേഷ്യം കാണിച്ചു തുടങ്ങി. അപ്പോൾ ഗോകുൽ പറയുന്നു, അത് അമ്മയും മോളും ആകുമ്പോൾ ഇടയ്ക്ക് ഇണങ്ങിയും പിണങ്ങിയും എന്നൊക്കെ ഇരിക്കും, അത് അമ്മ കാര്യമാക്കണ്ട എന്ന്. ഇത് കേട്ട ശോഭന പറയുന്നുണ്ട്, ആ വാദത്തിന് വേണ്ടി നീ ഇങ്ങനെ പറയും, പക്ഷേ ഇന്നലെ രാവിലെ അടുക്കളയിൽ വെച്ച് അവള് ശിശിരയോട് ദേഷ്യപ്പെട്ടതോ? ഇപ്പോൾ അവൾ ഭൂതകാലത്തെ പറ്റിയാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവൾക്ക് ഓർമ്മ നഷ്ടപ്പെടുന്നതിന് മുമ്പ് അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഞങ്ങൾ അവളോട് പറയണമെന്ന്. ഞങ്ങൾ എന്താ പറയേണ്ടത്? അവള് സമൃദ്ധ അല്ലെന്ന് പറയണോ? ശിശിര എന്തെങ്കിലും പറയുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു, പക്ഷേ അവളൊന്നും പറഞ്ഞില്ല. ഇത് കേട്ട ഗോകുൽ പറയുന്നു, സത്യം എത്ര മൂടി വെച്ചാലും ഒരു നാൾ അത് വെളിപ്പെടും. പക്ഷേ ആ ഒരു ടെൻഷൻ എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഒരുമിച്ച് ജീവിക്കാൻ അമ്മ എത്ര എന്നോട് പറഞ്ഞിട്ടും ഞാനതിന് തയ്യാറാവാത്തത്. അവൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? നിന്നെയും ഗൗരിമോളെയും ഉപേക്ഷിച്ച് അവൾ ഈ വീട്ടിൽ നിന്ന് പോവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നു, പോകാതെ പറ്റില്ലല്ലോ. അവൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയാൽ പിന്നെ നമ്മൾ മാത്രമായിരിക്കും അവൾക്ക് അപരിചിതർ. ഇത് കേട്ട അമ്മ പറയുന്നുണ്ട്, ഇത്രയും നാൾ സമൃദ്ധിയാണെന്ന് കരുതി അവളെ നമ്മൾ സ്നേഹിച്ചതോ? ഗൗരിമോള് അവളെ അമ്മയെന്ന് വിളിച്ചതോ? ഇത് കേട്ട ഗോകുൽ പറയുന്നു, അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാകും. നമ്മുടെ ഓർമ്മയിൽ അവളുടെ ഓർമ്മയിൽ നിന്ന് നമ്മൾ മാഞ്ഞു പോവും. പിന്നെ അന്നത്തെ ആക്സിഡന്റിന് മുന്നേയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അവൾക്ക് ഓർമ്മയുണ്ടാവുന്നത്. മോനെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നിനക്കും അവൾക്കും ദോഷ സമയമാണെന്ന് അന്ന് ആ ജോത്സ്യൻ പറഞ്ഞത് കേട്ടില്ലേ? അതിനുവേണ്ടി ചില വഴിപാടുകൾ ഞാൻ നടത്തുന്നുണ്ട്. നീ അവളെയും കൊണ്ട് അമ്പലത്തിലൊന്ന് പോണം, പ്രാർത്ഥിച്ചാൽ എല്ലാം മാറുമെന്നൊക്കെ ശോഭന പറയുമ്പോൾ ഗോകുൽ പറയുന്നു, ഞാൻ എന്താ അമ്മയെ പ്രാർത്ഥിക്കേണ്ടത്? ഒരിക്കലും അവൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടരുത് എന്നോ?
അങ്ങനെ പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയുമോ? ഇത് കേട്ട അമ്മ ചോദിക്കുന്നു, അങ്ങനെ പ്രാർത്ഥിക്കാനല്ല നിന്നോട് ഞാൻ പറഞ്ഞത്. അഥവാ ഓർമ്മ തിരിച്ചു കിട്ടിയാൽ തന്നെ നിന്നെയും ഗൗരിമോളെയും ഉപേക്ഷിച്ച് അവൾ എങ്ങോട്ടും പോകരുത്. നിന്റെ ഭാര്യയായി ഗൗരിമോളുടെ അമ്മയായി അവൾ ഇവിടെ തന്നെ കാണണം. നീ എന്താ ഒന്നും പറയാത്തത്? ഉള്ളിൽ നിനക്ക് അവളോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. ഒരിക്കൽ അമ്മയെ നഷ്ടപ്പെട്ടവളാണ് ഗൗരി. ഇനിയും അത് ഉണ്ടാവരുത്. അത് അവൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവിടെ നീ ഒരു തീരുമാനം എടുത്തേ പറ്റൂ എന്നൊക്കെ അമ്മ പറയുമ്പോൾ ഗോകുൽ പറയുന്നു, പോകാം. എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്. അമ്മയും കൂടി വന്നാൽ നമുക്ക് ഇപ്പോൾ തന്നെ പോയേക്കാം എന്ന് ഗോകുൽ പറയുമ്പോൾ അമ്മ പറയുന്നു, എനിക്ക് ഇവിടെ കുറച്ച് ജോലിയുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വരൂ. ഈ സമയം സച്ചിയെ കാണിക്കുന്നുണ്ട്. സച്ചിയും ആ കൂട്ടുകാരനും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വഴിയിലൊന്ന് വണ്ടി നിർത്തി, ഞാൻ പോയി വെള്ളം വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ ആ കൂട്ടുകാരൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഈ സമയം വീണ്ടും അർച്ചനയുടെ ആ വോയിസ് എടുത്തു വെച്ച് കേൾക്കുകയാണ് സച്ചി. സച്ചി കാറിൽ നിന്നും ഇറങ്ങി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് അർച്ചന മറ്റൊരു കാറിന്റെ അകത്തിരുന്ന് ഇങ്ങനെ പോകുന്നത് സച്ചി കാണുന്നത്. ഗ്ലാസ്സിലൂടെയാണ് കാണുന്നത്. ഒരു ഞെട്ടലോടെയാണ് ആ കാഴ്ച സച്ചി നോക്കി നിൽക്കുന്നത്. പെട്ടെന്ന് ആ കാറ് സച്ചിയുടെ അരികിൽ നിന്ന് പോവുകയും ചെയ്തു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.